നമസ്കാരം. രാജ്യത്തെ നടുക്കിയ അഹമ്മദാബാദിലെ എയർ ഇന്ത്യ വിമാനം തകർന്ന സംഭവത്തിന്റെ പ്രാഥമിക റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ അടിമുടി ദുരൂഹതയാണ് നിറയുന്നത്. വിമാനാപകടം അട്ടിമറിയാണോ എന്നതടക്കമുള്ള ചോദ്യങ്ങൾ ഉയർത്തുന്നതാണ് പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട്. പറന്നുയർന്ന നിമിഷങ്ങൾക്കകം രണ്ട് എഞ്ചിനുകളും പ്രവർത്തനം നിലച്ചു എന്നാണ് അന്വേഷണ റിപ്പോർട്ടിലെ സുപ്രധാന കണ്ടെത്തൽ. എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയാണ് റിപ്പോർട്ട് പുറത്തുവിട്ടത്. എഞ്ചിനിലേക്ക് ഇന്ധനം പോകുന്ന സംവിധാനത്തിന്റെ പ്രവർത്തനം താളം തെറ്റിയതാണ് രണ്ട് എഞ്ചിനുകളും നിലയ്ക്കാൻ കാരണമെന്നാണ് നിഗമനം. ജൂൺ 12-ന് എയർ ഇന്ത്യ ഡ്രീം ലൈനർ വിമാനം തകർന്നുണ്ടായ അപകടത്തിൽ 260 പേരാണ് മരിച്ചത്. എഞ്ചിനിലെ ഇന്ധന നിയന്ത്രണ സ്വിച്ച് ഓഫായി എന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഇതോടെ വിമാനത്തിന് പറന്നുയരാൻ ശക്തി ലഭിച്ചില്ല. അതേസമയം വിമാനാപകടത്തെക്കുറിച്ചുള്ള അന്വേഷണത്തിൽ സഹകരിക്കുന്നത് തുടരുമെന്നും റെഗുലേറ്റർമാരുമായി മറ്റു പങ്കാളികളുമായി അടുത്ത് പ്രവർത്തിക്കുന്നുണ്ടെന്നും എയർ ഇന്ത്യ ശനിയാഴ്ച അറിയിച്ചു. അന്വേഷണവുമായി സഹകരിക്കുമെന്ന് ബോയിങ് കമ്പനിയും വ്യക്തമാക്കി. 15 പേജുള്ള റിപ്പോർട്ടിൽ വിമാനത്തിന്റെ എഞ്ചിനുകളുടെ ഇന്ധന സ്വിച്ചുകൾ ഓഫായിരുന്നുവെന്നാണ് റിപ്പോർട്ട്. അപ്പോൾ അത് കേന്ദ്രീകരിച്ചായിരിക്കും അന്വേഷണം നടക്കുകയെന്ന് പ്രതീക്ഷിക്കുന്നതായും കമ്പനി വ്യക്തമാക്കി. അതേസമയം വിമാന ദുരന്തം നടന്ന ഒരു മാസമാകുന്ന ദിവസമാണ് ഇത് സംബന്ധിച്ച പ്രാഥമിക റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസമാണ് റിപ്പോർട്ട് വ്യോമയാന മന്ത്രാലയത്തിന് അന്വേഷണ സംഘം കൈമാറിയത്. കോക്പിറ്റിലെ പൈലറ്റുമാരുടെ സംഭാഷണവും പുറത്തു വന്നു. എന്തിനാണ് സ്വിച്ച് ഓഫ് ആക്കിയതെന്ന ഒരു പൈലറ്റ് സഹ പൈലറ്റിനോട് ചോദിക്കുന്നുണ്ട്. താനല്ല ഓഫ് ചെയ്തത് എന്ന് ഇയാൾ മറുപടി നൽകുന്നു. ഏത് പൈലറ്റാണ് ഇത്തരത്തിൽ മറുപടി പറഞ്ഞതെന്ന് പോലും വ്യക്തമല്ല. വിമാനം ടേക്ക് ഓഫ് ചെയ്യുന്ന സമയത്ത് സഹ പൈലറ്റാണ് വിമാനം നിയന്ത്രിച്ചിരുന്നത്. പ്രധാന പൈലറ്റ് അത് നിരീക്ഷിക്കുകയായിരുന്നു. രണ്ട് എഞ്ചിനിലേക്കുമുള്ള സ്വിച്ചുകൾ ഒരു സെക്കൻഡ് വ്യത്യാസത്തിലാണ് ഓഫ് പൊസിഷനിലേക്ക് മാറിയത്. ഇതോടെ വിമാനത്തിന് പറന്നുയരാനുള്ള ശക്തി നഷ്ടപ്പെട്ട് നിലം പതിക്കുകയായിരുന്നു. സ്വിച്ച് ഉടനെ തന്നെ പൂർവ്വസ്ഥിതിയിലേക്ക് മാറ്റിയിരുന്നു. ഒരു എഞ്ചിൻ വീണ്ടും പ്രവർത്തനം ആരംഭിച്ചു. 4 സെക്കൻഡുകൾക്ക് ശേഷം രണ്ടാമത്തെ സ്വിച്ചും ഓണായി. എന്നാൽ രണ്ടാമത്തെ എഞ്ചിന് പറന്നുയരാനുള്ള ശക്തി ലഭിച്ചില്ല. വിമാനത്തിൽ പക്ഷി ഇടിച്ചുമില്ല. മറ്റ് തകരാറുകളില്ല. കാലാവസ്ഥ അനുകൂലമായിരുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. വിമാനത്തിന്റെ ചിറകുകളിലെ ഫ്ലാപ്പുകൾ ക്രമീകരിച്ചിരുന്നത് സാധാരണ നിലയിലായിരുന്നു. വിമാനം 32 സെക്കൻഡ് മാത്രമാണ് പറന്നത്. വിമാനത്താവളത്തിന് സമീപമുള്ള BJ medical college ഹോസ്റ്റലിൽ തകർന്നു വീഴും മുമ്പ് 0.9 നോട്ടിക്കൽ മൈൽ ദൂരം മാത്രമാണ് വിമാനം സഞ്ചരിച്ചതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഉച്ചയ്ക്ക് 1:39-നായിരുന്നു അപകടം. വിമാനത്തെ മുന്നോട്ട് പോകാൻ സഹായിക്കുന്ന ത്രസ്റ്റ് ലിവറുകൾ സാധാരണ നിലയിലായിരുന്നു. ബ്ലാക്ക് ബോക്സിലെ വിവരങ്ങൾ അനുസരിച്ച് അപകടമുണ്ടാക്കുന്നതുവരെ അവ ഫോർവേഡ് പൊസിഷനിലായിരുന്നു. രണ്ട് ഫ്യൂവൽ കൺട്രോൾ സ്വിച്ചുകളും റൺ പൊസിഷനിലായിരുന്നു. അട്ടിമറിയുടെ തെളിവുകളൊന്നുമില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എങ്കിലും ദുരൂഹതകൾ അവസാനിക്കുന്നില്ല. അഹമ്മദാബാദ് വിമാന ദുരന്തം നടന്ന ഒരു മാസമാകുന്ന ദിവസമാണ് ഇത് സംബന്ധിച്ച പ്രാഥമിക റിപ്പോർട്ട് പുറത്തുവിട്ടത്. 600 അടി ഉയരത്തിലെത്തിയപ്പോഴാണ് വിമാനത്തിന്റെ എഞ്ചിനുകൾ പ്രവർത്തിക്കുന്നില്ല എന്ന് ബോധ്യമായത്. അങ്ങനെ സംഭവിക്കുമ്പോൾ എഞ്ചിനിലേക്ക് ഇന്ധനം നൽകുന്ന സ്വിച്ചുകൾ പെട്ടെന്ന് ഓഫാക്കുകയും ഓണാക്കുകയുമാണ് സാധാരണ ചെയ്യുന്നത്. എന്നാൽ വിമാനം 600 അടി ഉയരത്തിലെത്തിയ സമയത്ത് ഈ സ്വിച്ചുകൾ കട്ട് ഓഫ് പൊസിഷനിലായിരുന്നുവെന്നാണ് അന്വേഷണത്തിൽ വ്യക്തമാകുന്നത്. ഇത് ഓഫ് ചെയ്തത് ആരാണെന്നതാണ് ചോദ്യം. ഒരേ സമയം രണ്ട് എഞ്ചിനുകളും പ്രവർത്തനരഹിതമായതാണ് വലിയ ദുരന്തത്തിലേക്ക് നയിച്ചതെന്നും പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തി. വിമാനത്തിൽ പക്ഷി ഇടിച്ചിട്ടില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. 230 യാത്രക്കാരാണ് വിമാനത്തിൽ ഉണ്ടായിരുന്നത്. ഇതിൽ ഒരാളൊഴികെ മറ്റെല്ലാവരും അപകടത്തിൽ മരിച്ചു. 1.25 ലക്ഷം ലിറ്റർ ഇന്ധനമാണ് വിമാനത്തിൽ അപകട സമയത്തുണ്ടായിരുന്നത്. വിമാനം പറന്നുയർന്ന സമയത്ത് ATCയിലേക്ക് മെയ്ഡേ കോൾ ലഭിച്ചു. ഇതിനു പിന്നാലെ തിരികെ വിമാനത്തിലെ കോക്പിറ്റുമായി ATC ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും ബന്ധം നഷ്ടപ്പെട്ടു. ഈ സമയത്ത് വിമാനം തകർന്നു വീണിരുന്നു.